Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി മടക്ക് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച ഗ്രീൻ പീസ് കറിയാണിത്. ഇത് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്, നല്ലൊരു കോംബോ ആണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു കുക്കറിലേക്ക് ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെ ഒരു റഫായിട്ട് കട്ട് ചെയ്താൽ മതി, ചെറുതായി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. അത് കുക്കറിലിട്ട് നമ്മൾ വിസിലടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഗ്രീൻ പീസും കറിയും ഗ്രീൻ പീസും എല്ലാം കൂടി ഇട്ട് വിസിലടിക്കുന്നതായിരിക്കും ആണ്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഗ്രീൻ പീസിന് ശരിക്കും ഉപ്പ് വേണമല്ലോ, നമ്മൾ വേവാൻ ആവശ്യമായ ഉപ്പ് വേണമല്ലോ. അതിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചതച്ചതായാലും മതി. ഒക്കെ ഇട്ട് നന്നായി ഒന്ന് വെറുതെ ഒന്ന് സോട്ട് ചെയ്ത് ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യണം. ആവശ്യമായ പൊടികൾ ആഡ് ചെയ്യുക. അതിനുവേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടി. കാരണം ഇത് ഗ്രീൻ പീസ് ആകുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ നിൽക്കണം. ഒരു അര ടേബിൾ സ്പൂണ് ഗരം മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അതും കൂടി ആഡ് ചെയ്ത് നന്നായി വഴറ്റി കൊടുക്കുക. പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ടേ നമ്മൾ ഒരു കഷ്ണം തക്കാളി ഇടുന്നത് കേട്ടോ. തക്കാളി ഇട്ട് ഒരു ഹാഫ് കഷ്ണം ഞാൻ ഇടുന്നുള്ളൂ. അതാ ഞാൻ പറഞ്ഞ ഗ്രീൻ പീസിന് ചെറിയൊരു മധുരം ഉണ്ടാവും, അതുകൊണ്ടാണ് ഒരു ഫുള്ള് തക്കാളി ഇടണ്ട, ആ കഷ്ണം മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിത് ഫ്രോസൺ മറ്റേ ഡ്രൈ ഗ്രീൻ പീസാണ് എടുത്തത്. അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്, ഫ്രോസൺ അല്ല കേട്ടോ. ഫ്രോസൺ ആണെങ്കിൽ കുതിർക്കൊന്നും വേണ്ട, ഡയറക്റ്റ് നമ്മളിങ്ങനെ ഇട്ടിട്ട് വിസിലടുപ്പിക്കുന്നതിന് കുഴപ്പമില്ല, ഒരു വിസിൽ മതിയാവും, 3-4 വിസിലൊന്നും വേണ്ട കേട്ടോ. അല്ല ഡയറക്റ്റ് വേവിക്കുകയും ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ കുക്കറിൽ ആയതുകൊണ്ട് ഡ്രൈ ഇത് ഗ്രീൻ പീസാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിക്കാവൂ കേട്ടോ, ചൂടായ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കാവൂ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കറൊന്ന് അടച്ച് കിട്ടുക. പെട്ടെന്ന് കഴിയും, നമുക്ക് കറി ഉണ്ടാക്കാൻ പെട്ടെന്ന് കഴിയും. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇനി ഇത് എൻ്റെ കുക്കറിൽ 3 വിസിലേ വരണ്ടു. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് ഫ്ലെയിമിനനുസരിച്ച് ഇരിക്കും കേട്ടോ. അതവിടുന്ന് വിസിൽ വരട്ടെ, നമുക്ക് ഈ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ഇതിലേക്ക് 2.5 കപ്പ് പൊടിയാണ് എടുക്കുന്നത്, ആട്ടപ്പൊടി കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പൊടി. അതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ സാധാരണ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇത് നല്ല സോഫ്റ്റിൽ ഞാൻ കുഴച്ചെടുക്കും. നല്ല സോഫ്റ്റിൽ കുഴക്കണം, എന്നാൽ മാത്രമേ ചപ്പാത്തി കഴിക്കുമ്പോൾ നല്ലൊരു ഇതുണ്ടാവുള്ളൂ. ഇനി നമ്മളൊരു ചപ്പാത്തിക്ക് എടുക്കുന്ന പോലെ തന്നെ ഒരു ബോൾ, ഒരു കുറച്ച് ബോൾ പോലെ എടുത്ത് നന്നായി പൊടിയിൽ മുക്കി സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തുക.
ഇതുപോലെ തന്നെ പരത്തുക, നന്നായിട്ട് പരത്തി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഗീയോ ഓയിലോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ എടുക്കുക കേട്ടോ. എന്താ ഞാനിപ്പോൾ ഓയിലാണ് എടുത്തത്. നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പൊടി ഇങ്ങനെ വിതറി കൊടുക്കുക. നമ്മൾ ആട്ടപ്പൊടി തന്നെയാണ് ഞാൻ എടുത്തത്. അത് തന്നെ ഇങ്ങനെ പൊടി ഇതായി കൊടുക്കുക. ഇനി അപ്പുറത്തെ ഭാഗത്തേക്കൊന്ന് മടക്കി ഇതുപോലെ ഞാൻ വീഡിയോ കാണുന്ന പോലെ ചെയ്യുന്ന പോലെയാണ് ചെയ്യേണ്ടത്. അതിലും നമ്മൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്ത് ഇപ്പുറത്തെ സൈഡിലേക്കും മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ലാസ്റ്റ് ഒരു ബോക്സ് പോലെ ആയി കിട്ടും നമുക്ക്. അങ്ങനെ തന്നെ പൊടി ഇട്ട് കൊടുക്കാൻ മറക്കരുത്, എന്നാൽ മാത്രമേ നമ്മുടെ ചപ്പാത്തിക്ക് ലെയർ ലെയറായിട്ട് വരുള്ളൂ കേട്ടോ. ഇനി ഇപ്പുറത്തെ ഭാഗത്ത് വെക്കുക. അങ്ങനെ ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കുക. അവിടെയും നമ്മൾ ഗീ ഓർ എണ്ണ എന്തെന്നാ വേണം, എന്താ ഞങ്ങൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗീ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊടി ഇട്ട് കൊടുക്കാൻ മറക്കരുത്, കാരണം പൊടി ഇട്ട് കൊടുക്കാൻ മറന്നാൽ നമ്മളെ ചപ്പാത്തി ലെയറായിട്ട് വരില്ല. നന്നായിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കുക. ഇതാ ഇതുപോലെ പരത്തി കൊടുക്കുക. നീളത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ടൈപ്പിൽ പരത്തി കൊടുക്കുക. ഇനി നമുക്ക് ചൂടായ ഫ്രൈ പാനിലിട്ട് ഒന്ന് ആദ്യം ഒന്ന് നല്ലോണം ആറി കഴിഞ്ഞാൽ പിറ്റേന്ന് പിന്നെ അങ്ങോട്ട് ഇതായി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതായി കൊടുത്ത് ഇനി ഇതിലേക്കൊന്ന് ഒരു ഇങ്ങനെ ബബിൾ ബബിൾ പോലെ വരും. ബബിൾ ബബിൾ പോലെ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓയിൽ കുറച്ചിട്ട് കൊടുക്കുക. ഓയിലോ ഗീയോ എന്താണെന്ന് വെച്ചാൽ ഇടുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പൊങ്ങിക്കിട്ടും. അതുപോലെ രണ്ട് അപ്പുറത്തെ ഭാഗത്തും നമ്മൾ സാധാരണ ചപ്പാത്തി എങ്ങനെയാണ് ഗീ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഓയിലിട്ടിട്ടോ ചെയ്യുക, അതുപോലെ തന്നെ ചെയ്താൽ മതി. പിന്നെ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ തന്നെയാണ്. ഇതുപോലെ കണ്ട രണ്ട് ലെയറായിട്ട് കിട്ടുന്നുണ്ട് നമുക്ക്. അത് പൊടി ഇട്ട് കൊടുത്തോണ്ട് മാത്രമാണ് അങ്ങനെ കിട്ടുന്നത് കേട്ടോ. നന്നായിട്ട് അധികം ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഫ്ലെയിം കൂടിക്കഴിഞ്ഞാൽ ഇത് ഉള്ളൊന്നും വെന്ത് കിട്ടും. നമ്മൾ മടക്കി മടക്കി ചെയ്യുന്നതുകൊണ്ട് ഉള്ളൊന്നും വെന്ത് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഒരു ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അടുത്തതും ഇതുപോലെ തന്നെ നല്ലോണം ബ്രഷ് ചെയ്യുക. ഇനി ഇതിലേക്ക് പൊടിയിടുക. ഓരോന്ന് നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ നമ്മൾ പൊടിയിടണം. ഓയിലിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ പൊടിയിടണം. ഗീലാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഗീലാണ് ഏറ്റവും നല്ലതുണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് പിന്നെയും പൊടിയിടുക. അതുപോലെ സെയിം പ്രൊസീജിയർ നമ്മൾ ചെയ്യുക. ഇപ്പുറത്തെ ഭാഗത്തും മടക്കുക. നമ്മളൊരു ബോക്സ് പോലെ ആക്കിയെടുക്കും ഇതിനെ. എന്നിട്ടാണ് വീണ്ടും പരത്തുന്നത്. വീണ്ടും പിന്നെ നല്ലോണം പരത്തണ്ട, ചപ്പാത്തീനെ പോലെ പരത്തണ്ട, ഒരു ഏകദേശം ഒരു സ്ക്വയർ ടൈപ്പിലായിട്ട് പരത്തിയാൽ മതി കേട്ടോ. ഇനി പിന്നെയും ഇങ്ങോട്ട് പരത്തി അവിടെയും ബ്രഷ് ചെയ്ത് കൊടുത്ത് അവിടെ കുറച്ച് പൊടി ഇട്ട് കൊടുത്ത് പിന്നെയും നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഈ ഇതിന് ഇത് മൈദയിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആട്ടപ്പൊടി ചെയ്തെടുത്തതേ ഉള്ളൂ. മൈദയിലാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ആരോഗ്യ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നമുക്കിത് ആട്ടപ്പൊടി ചെയ്തെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. മൈദയിൽ ടേസ്റ്റ് കൂടുതലാണ്. ഇനി ഇത് കല്ലുമ്മലിട്ട് നല്ലോണം ഫ്രൈ പാനിലിട്ട് നല്ലോണം നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കുക. ഇതുപോലെ തന്നെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ തിരിച്ചിടുക പെട്ടെന്ന്. എന്നിട്ട് നമ്മൾ ഗീയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് അപ്പുറത്തെ ഭാഗത്തോട്ട് നല്ലോണം നല്ല ഫ്ലെയിമിൽ ഇട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ചപ്പാത്തി മൊരിച്ചെടുക്കുക, സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. കുറച്ച് എണ്ണ അധികം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചപ്പാത്തി. വെറുതെ കറിയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചപ്പാത്തിയാണിത്. നല്ല ടേസ്റ്റാണ് ഗീയൊക്കെ ഇട്ട് കഴിക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ടിഫിൻ ബോക്സ്, ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കറിയില്ലാണ്ട് തന്നെ നമുക്കിത് ഗീ ഇട്ട് കഴിഞ്ഞാൽ വെച്ചുകൊടുക്കാൻ പറ്റും, അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ ചപ്പാത്തി ഇട്ട് വെച്ച് കൊടുക്കുമ്പോൾ അവർ കഴിക്കില്ല, ചിലപ്പോൾ ഷേപ്പൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർ കഴിക്കും. അതുകൊണ്ട് ഒന്ന് ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, വളരെ പെട്ടെന്ന് കഴിയും. മാവൊക്കെ തലേ രാത്രിയൊക്കെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ ചപ്പാത്തി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏകദേശം ഒരു പൊറോട്ട കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഇത് നല്ല സോഫ്റ്റ് ഉണ്ടാവും, നല്ല സോഫ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഗ്രീൻ പീസ് കറീൻ്റെ ഇങ്ങനെയായിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഞാൻ എൻ്റെ ഇത് 3 വിസിലിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് വെന്ത് കിട്ടണം കേട്ടോ. ഇത് അങ്ങനെ അടിഞ്ഞു പോകണ്ട, ഒരു പരുവത്തിൽ ആവണം. ഇനി ഇതിലേക്ക് നമുക്ക് കട്ടി തേങ്ങാപ്പാലാണ് വേണ്ടത്. ഞാനിതിപ്പോൾ അരമുറി തേങ്ങയാണ് എടുത്തത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇത്തിരി വെള്ളം ഒഴിച്ചിരിക്കുന്നു കേട്ടോ. അതിലേക്ക് നല്ല കറി നമുക്ക് ഗ്രേവി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നന്നായിട്ട് ഇതെടുത്തിട്ട് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കിയാൽ മതി. കട്ടി തേങ്ങാപ്പാൽ വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാക്കിയാൽ മതി കേട്ടോ. ഇത് ഞാനിങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കറി തിളക്കമൊന്നും വേണ്ട, നമുക്ക് ആവശ്യമായ ഉപ്പിടുക കറിക്ക്. പിന്നെ മല്ലിയില ഇടുക കേട്ടോ. ഇത് ഗ്രീൻ പീസ് കറിക്ക് ഏറ്റവും ടേസ്റ്റ് മല്ലിയിലയാണ്. മല്ലിയില ഇടുക. തിളക്കും മുന്നേ കറി വാങ്ങി വെക്കണം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ ഗ്രീൻ പീസ് കറി. നല്ലൊരു ഡിന്നർ കോംബോ അല്ലെങ്കിൽ Breakfast കോംബോ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് നാളെ തന്നെ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ.
സെർവ് ചെയ്തിട്ടുണ്ട്. അടിപൊളി റെസിപ്പിയാണ്.